Tamil Bigg Boss season നയൻ്റെ eleventh week nomination പ്രക്രിയ പൂർത്തിയായി കഴിഞ്ഞിരിക്കുന്നു. ഒരു പ്രത്യേക രീതിയിലുള്ള ഓപ്പൺ നോമിനേഷനായിരുന്നു നടന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവയ്ക്കുന്നത്. ജെ കെ റിവ്യൂ വേൾഡിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഗാർഡൻ ഏരിയയിൽ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ലൈൻ. ആ ലൈനിൽ എല്ലാവരും കൃത്യമായി നിൽക്കണം. മുൻപിലായിട്ട് ഒരു ടേബിളിൽ മൂന്ന് കളറിലുള്ള പെയിൻറ്റ് ബൗൾസിൽ വെച്ചിട്ടുണ്ട്. അതായത് റെഡ്, ഗ്രീൻ, യെല്ലോ, മൂന്ന് കളറാണ് പെയിൻറ്റിന്. നോമിനേഷൻ ചെയ്യുന്നവർ ടേബിളിൻ്റെ അരിത്ത് വന്ന് നിന്നിട്ട് ആരെയാണ് നോമിനേറ്റ് ചെയ്യുന്നതെങ്കിൽ അയാളുടെ പേര് പറയണം. എന്നിട്ട് ഏത് പെയിൻറ്റാണ് ഇഷ്ടമുള്ള പെയിൻ്റ് എടുക്കാം, അതിലേതെങ്കിലും ഒരു പെയിൻ്റ് എടുത്തിട്ട് ആളുടെ മുഖത്ത് ഇങ്ങനെ പൂശണം. അതിങ്ങനെ പുള്ളി വയ്ക്കാനൊന്നും പാടില്ല, ഇങ്ങനെ പൂശന്നെ വേണം. അപ്പോൾ അതിൽ ആദ്യം വന്നത് ആതിരയാണ്. ആതിര വന്നിട്ട് സാൻഡ്രയുടെ പേരാണ് പറയുന്നത്. സാൻഡ്ര സംസാരിക്കുന്നില്ല, അതായത് കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരുന്ന് നേരം കഴിച്ചു കൂട്ടുക. പിന്നെ അമിത് അമിത് ഒരു ക്രിറ്റിസിസവും ഏറ്റെടുക്കുന്നില്ല, അതായിരുന്നു വിഷയം. പിന്നെ കമറുദ്ദീൻ വരുന്നു. കമറുദ്ദീൻ വന്നിട്ട് സാൻഡ്രയെ നോമിനേറ്റ് ചെയ്യുന്നു. സാൻഡ്ര ഫീലിങ്സിൽ മൊത്തത്തിൽ വീക്കാണ്, എല്ലാ ടൈമും കരച്ചിലാണ്. അതുകൊണ്ട് ഇവിടെ ഈ ഒരു ഗെയിമിൽ തുടരാൻ യോഗ്യതയില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് വിചാരി പറഞ്ഞുകൊണ്ട് കമറുദ്ദീൻ സാൻഡ്രയെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നീട് എഫ് ജെ ആണ് നോമിനേറ്റ് ചെയ്യുന്നത്. എല്ലാ വിഷയത്തിലും ആള് ഇരിക്കുന്നുണ്ട്, അപ്പം അതിൻ്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ എഫ് ജെനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ കനിയാണ് വരുന്നത്. കനി വന്നിട്ട് സാൻഡ്രയെ നോമിനേറ്റ് ചെയ്യുന്നു. ആവശ്യമില്ലാതെ ഒച്ചത്തിൽ സംസാരിക്കും, പിന്നെ എല്ലാ നേരം കരയും, അങ്ങനെയുള്ള ഒരാൾ ഈ ഗെയിമിൽ തുടരുന്നത് ശരിയല്ല. പിന്നെ കമറുദ്ദീനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. കമറുദ്ദീൻ ദേഷ്യത്തിൽ ഈ ബാഡ് വേർഡ്സൊക്കെ പറഞ്ഞ് പറയുന്നുണ്ട്. പിന്നെ വിനോദ് വന്നിട്ട് സാൻഡ്രയെ നോമിനേറ്റ് ചെയ്യുന്നു. സാൻഡ്രയെ സെയിം റീസൺ തന്നെ, നേരത്തെ പറഞ്ഞ അതേ സെയിം റീസൺ തന്നെയാണ് പിന്നെയും പിന്നെയും പറയുന്നത്. പാറുവിൻ്റെ പേരാണ് പിന്നെ പറയുന്നത്. ഈ മൈക്കില്ലാത്ത പ്രശ്നം, അതിനൊരു പണിഷ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു ചെറിയ ജോലിയായാലും അതിനൊരു ആർഗ്യുമെൻറ്റ്സ് നടത്തിയിട്ടല്ലാതെ ആ ജോലി ചെയ്യില്ല. അതായത് എനിക്ക് ചെയ്യാൻ ആ ജോലി ജോലി ഇപ്പം ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിയിലൊക്കെ കുറേ ആർഗ്യുമെൻറ്റ്സ് ആൾ നിരത്തും. അപ്പോൾ അതാണ് പാറുവിനെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ അരോര വന്നിട്ട് സാൻഡ്രയെ നോമിനേറ്റ് ചെയ്യുന്നു. ഇമോഷൻ ഇമോഷൻസ് ഉണ്ടല്ലോ, ഈ കരച്ചിൽ, ആ സംഭവം ടാസ്കിൽ വരെ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്നെ അമിത് അമിതിൻ്റെ ക്യാപ്റ്റൻസി റെഡിയായില്ല, ക്യാപ്റ്റൻസിയിൽ നേരിട്ടിട്ടുള്ള ക്രിറ്റിസിസം ഏറ്റെടുക്കുന്നില്ല. അമിത് വന്നിട്ട് ആതിരേനെ നോമിനേറ്റ് ചെയ്യുന്നു. സില്ലി മാറ്ററാണ്. അതായത് ടാസ്ക് അറിയില്ല, ടാസ്ക് അറിഞ്ഞില്ലെങ്കിൽ ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും അത് ആളെടുക്കില്ല, കുറച്ച് ദേഷ്യത്തിലാണ് സംസാരിക്കുക അങ്ങനെയുള്ളത്. പിന്നെ ദിവ്യ ആവശ്യമില്ലാതെ വഴക്കിന് വരും. പിന്നെ വിക്രം വരുന്നു. വിക്രം വന്നിട്ട് എഫ് ജെ നോമിനേറ്റ് ചെയ്യുന്നു. എഫ് ജെയുടെ വക്കീലായിരുന്നു വിക്രം കഴിഞ്ഞ ബി ബി കോർട്ട് ടാസ്കിൽ. അതിൽ എഫ് ജെ പറഞ്ഞിട്ടുണ്ടായിരുന്ന കാര്യങ്ങൾ ഏറ്റെടുക്കാൻ സാധിക്കാത്ത കാര്യങ്ങളാണ്. ആതിരയ്ക്കെതിരെ പറഞ്ഞ സംഭാഷണം, അതായത് നിനക്കെതിരെ പത്ത് റീസൺസ് എൻ്റെ അടുത്തുണ്ട്, ഞാനത് അങ്ങനെ ഒരു ബ്ലാക്ക് മെയിൽ, അത് വിജയ് സേതുപതി വന്ന് അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു വീക്കെൻഡിൽ എഫ് ജെക്കെതിരായിട്ട്. പിന്നെ പാർവതി മൈക്ക് മാറ്റി സംസാരിച്ചതിന് ഒരു പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ പണിഷ്മെൻറ്റ് നല്ല രീതിയിൽ ഏറ്റെടുക്കാത്തത് കൊണ്ട് ശബരി വന്നിട്ട് എഫ് ജെനെയും കമറുദ്ദീനെയാണ് നോമിനേറ്റ് ചെയ്യുന്നത്. രണ്ടുപേർക്കും ഒരേ റീസണാണ് പറഞ്ഞത്. ദേഷ്യം വരുമ്പോൾ ബാഡ് വേർഡ്സ് വരും, ഇമോഷൻ ദേഷ്യമാണ് അവരുടെ. അപ്പോൾ ആ ദേഷ്യം കുറച്ച് കൺട്രോൾ ചെയ്യണം. പിന്നെ എഫ് ജെ വന്നിട്ട് സുഭിക്ഷേനെ നോമിനേറ്റ് ചെയ്യുന്നു. അതായത് വിക്രമിനോടുള്ള ചേട്ടൻ എന്നുള്ളൊരു സ്നേഹം അത് ആ ടാസ്കിൽ കാണിച്ചു. കഴിഞ്ഞ ക്യാപ്റ്റൻസി ടാസ്കിനകത്ത് വിക്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ബലൂണിൻ്റെ തട്ടിപ്പറിക്കുന്ന ടാസ്ക് ആയിരുന്നു. അപ്പോൾ വിക്രമിൻ്റെ ബലൂൺ സുഭിക്ഷ വാങ്ങാൻ വന്നപ്പോൾ വിക്രം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അണ്ണനെ, അതായത് ഞാൻ നിൻ്റെ ചേട്ടനായിട്ട് വിചാരിച്ചിട്ട് ഒന്ന് പോ, വേറെ ആൾക്കാരുടെ കയ്യിൽ നിന്ന് മേടിക്കുമോ എന്ന് പറഞ്ഞപ്പോൾ ആള് അങ്ങനെ അങ്ങോട്ട് പോയി. അപ്പം അതങ്ങനെ പോകാൻ പാടില്ല എന്നുള്ള രീതിയിൽ. പിന്നെ ശബരി ശബരി വേസ്റ്റ് കഴിഞ്ഞ വീക്ക് സീസൺ കഴിഞ്ഞ വീക്കിൽ വേസ്റ്റ് പെർഫോമറായിട്ട് പറഞ്ഞത് എല്ലാവരും രമ്യയുടെ പേരാണ്, ശബരി മാത്രം അവിടെ ഉരുണ്ട് കളിച്ചു എന്നുള്ള. പിന്നെ പാർവതി വന്നിട്ട് കനിയുടെ പേര് പറയുന്നു. ഗെയിം പോരാ, ഈ ഒരു ഇലവൻത്ത് വീക്കായി, അപ്പോൾ ഈ കുറേയും കൂടി ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യണം. പിന്നെ അരോര അരോര ഇത്രയും നാളായിട്ട് വീട്ടു ജോലികളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല, അതിൽ നിന്ന് കൊഴിഞ്ഞു മാറിപ്പോയിട്ടുള്ളൂ. പിന്നെ സുഭിക്ഷ വന്നിട്ട് എഫ് ജെയുടെ പേര് പറയുന്നു. അതായത് ടെമ്പറായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാഡ് വേർഡ്സ് ആണ് വരിക, അതുകൊണ്ട്. പിന്നെ ശബരി ശബരീനെ നോമിനേറ്റ് ചെയ്യാൻ കാരണം ഒരു ഒറ്റയ്ക്ക് ഒരു സോണിൽ ഇരിക്കുന്നു, അതായത് പുറത്തുനിന്ന് ഉള്ള കാര്യങ്ങൾ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ ആ ആ ഓക്കെ ഓക്കെ അത്രേ ഉള്ളൂ, അങ്ങനെ ഒരു സംഭവം. പിന്നെ ദിവ്യ വന്നിട്ട് അമിത്തിനെ നോമിനേറ്റ് ചെയ്യുന്നു. അതായത് ക്രിറ്റിസിസം, ക്യാപ്റ്റൻസി കഴിഞ്ഞു, അപ്പോൾ ആ ക്യാപ്റ്റൻസിയിൽ ഉണ്ടായ പാളിച്ചകൾ മറ്റുള്ളവർ ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് ഏറ്റെടുക്കില്ല, അത് ആക്സെപ്റ്റ് ചെയ്യില്ല, അതാണ് വിഷയം. സാൻഡ്രേനെയാണ് പിന്നെ നോമിനേറ്റ് ചെയ്യുന്നത്. അതായത് സാൻഡ്രയും ദിവ്യയും തമ്മിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആ സാൻഡ്ര എന്താണ് ആ പ്രശ്നം എന്നുള്ളത്, ഇപ്പം സഡൻലി ഒരു ദിവസം ഇവളുടെ അടുത്ത് ദിവ്യയുടെ അടുത്ത് മിണ്ടാതെ നടക്കുന്നു, സംസാരിക്കാതെ നടക്കുന്നു, ചീത്ത ഭയങ്കര ദേഷ്യത്തിൽ നോക്കുന്നു. അത് നടന്നോട്ടെ കുഴപ്പമില്ല, പക്ഷേ ആ ഒരു സംഭവം അവളെ ദിവ്യയുടെ ഗെയിമിനെ ബാധിക്കുകയാണ്. അതുകൊണ്ട് അതെന്താണ് റീസൺ എന്നെങ്കിലും അറ്റ്ലീസ്റ്റ് അഡ്രസ്സ് ചെയ്യണം. അത് അവൾ ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവൾ ഇവിടെ ഉണ്ടാവുമ്പോൾ എനിക്ക് എൻ്റെ ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് സാൻഡ്രയെ നോമിനേറ്റ് ചെയ്യുന്നു. പിന്നെ സാൻഡ്ര വന്നിട്ട് എഫ് ജെനെ നോമിനേറ്റ് ചെയ്യുന്നു. അത് ആതിരയ്ക്കെതിരെ ആ പറഞ്ഞ സംഭാഷണം അതിന്. പിന്നെ കമറുദ്ദീനെ, അതായത് കഴിഞ്ഞ വീക്കിൽ ദിവ്യക്കെതിരായിട്ടുള്ള ഒരു ബാഡ് വേർഡ്സ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട്. അങ്ങനെ ലെവൻത്ത് വീക്കിൻ്റെ നോമിനേഷൻ പ്രക്രിയ അവസാനിച്ചു. നോമിനേറ്റ് ആയത് ആരൊക്കെയാണെന്ന് പറഞ്ഞുതരാം. Sandra, Paru, Kamaruddin, Amit, F J, Arora, Athira, Divya, Subhiksha, Sabari, Kani. പതിനൊന്ന് പേര് നോമിനേറ്റായി. അതിൽ വിനോദ് ക്യാപ്റ്റൻ ആയതുകൊണ്ട് വിനോദിനെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ സാധിക്കില്ല. പിന്നെ വിക്രമിനെ ആരും നോമിനേറ്റും ചെയ്തില്ല. ബാക്കി എല്ലാവരും നോമിനേറ്റഡ് ആയിരിക്കുകയാണ്. അപ്പോൾ പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.